അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയിഷ റളിയല്ലാഹു തആല അൻഹ റമളാനിലെ അവസാനത്തെ പത്തിലെ ഒരു ദിവസം തിരുമേനിയോട് ചോദിക്കുന്നു, laylatulqadr സംഭവിച്ചാൽ, എത്തിയാൽ ഞാൻ എന്താണ് പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഖുലി അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നീ പറയേണ്ടത് അതാണ്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ച ചെയ്യാൻ നിനക്കിഷ്ടമാണ്, അതുകൊണ്ട് എന്നോട് നീ വിട്ടുവീഴ്ച ചെയ്യണം, എന്നോട് നീ പൊറുക്കണം. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനയിൽ നിന്ന് ചില തർബിയത്തിൻ്റെ പാഠങ്ങൾ വിശ്വാസികളെന്ന നിലക്ക് നാം ഗ്രഹിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ പ്രാർത്ഥന പരിപൂർണമാവുകയുള്ളൂ. അതിൽ ഒന്നാമത്തേത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പഠന താൽപ്പര്യമാണ്. നിങ്ങൾ നോക്കൂ, നബി തിരുമേനിയുടെ പാഠശാലയിൽ ഒരുപാട് വർഷം വളർന്ന് ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പണ്ഡിതയായ ആയിഷ ബീവി ചോദിക്കുകയാണ്, ഞാനെന്തു ചെയ്യണം എന്ന്. അഥവാ നമ്മളറിയേണ്ടത്, മനുഷ്യനെത്ര ഉന്നതിയിലെത്തിയാൽ പോലും, എത്ര ഉയർച്ചയിലെത്തിയാൽ പോലും തൻ്റെ ഹൃദയത്തിനും തൻ്റെ ആത്മാവിനും തൻ്റെ ഇഹപര ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തിനും ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം, പരതണം എന്നതാണ്. ഇത്തരം ആളുകളെ അല്ലാഹു തആല പുകഴ്ത്തി പറഞ്ഞത് നമുക്കറിയാം. രണ്ടാമത്തെ പാഠം, ഈ രാത്രിയിൽ അഫ്വ് ചോദിക്കുന്നതിലെ ഹിക്മത്താണ്. അങ്ങനെ ചോദിക്കുന്നതിൽ ഒരു ഹിക്മത്തുണ്ട്. ഈ രാത്രിയിൽ നമുക്കറിയാം, മനുഷ്യൻ ഏറ്റവും കൂടുതൽ അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രാത്രിയിലാണ്. എന്നിട്ടും അഫ്വ് ചോദിക്കുന്നതിൽ ഹിക്മത്ത് എന്താണ്? അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റിയൊരു നല്ല പ്രാർത്ഥന നീ പഠിപ്പിച്ചു തരണം. നബി തിരുമേനി പറഞ്ഞത് സലില്ലാഹ അൽ അഫ്വ വൽ ആഫിയ എന്നാണ്. നീ അഫുവും ആഫിയത്തും ചോദിച്ചോ എന്നായിരുന്നു. നോക്കൂ, ഇതിനെ, ഈ സംഭവത്തെ ഇമാം ഇബ്നു റജബ് റഹിമഹുല്ല വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഈ രാത്രിയിൽ ഇങ്ങനെ അഫുവ് ചോദിക്കാനുള്ള കാരണം لأن العارفين يجتهدون في الأعمال ثم لا يرون أنفسه لأنفسهم عملا صالحا. നല്ല മനുഷ്യന്മാർ, അവരുടെ സ്വഭാവം, അവർ നന്മ ചെയ്തുകൊണ്ട് വല്ലാതെ പരിശ്രമിക്കും, ഇബാദത്തുകളിൽ വല്ലാത്ത പരിശ്രമം നടത്തും. എന്നിട്ട് ചെയ്തത് മുഴുവൻ തങ്ങൾക്കനുകൂലമാണ്, തങ്ങൾക്ക് മതിയായതാണ്, ഇനി ആവശ്യമില്ല എന്ന വിചാരം അവർക്കുണ്ടാവുകയില്ല. മറിച്ച് യർജിഊന ഇലാ സുആലിൽ അഫ്, ചെയ്ത പ്രവർത്തനങ്ങളിൽ അബദ്ധങ്ങൾ വന്നിട്ടുണ്ടോ എന്ന വിചാരത്തോടു കൂടി അവർ അഫുവിനെ ചോദിച്ചുകൊണ്ടിരിക്കും. കഹാലിൽ മുദ്നിബിൽ മുഖസ്സിർ, ഒരുപാട് വീഴ്ച വരുത്തിയ, ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരുത്തനെ പോലെ. ഇതാണ് നാമും സ്വീകരിക്കേണ്ടത്. ഇതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതിലുള്ള ഹിക്മത്ത് യഥാർത്ഥത്തിൽ ഇതാണ്. മൂന്നാമത്തെ കാര്യം നാം മനസ്സിലാക്കേണ്ടത്, അഫുവ് എന്ന ലഫ്ല് കൊണ്ട് അഫുവ് എന്ന ലഫ്ല് കൊണ്ട് പ്രാർത്ഥന അതിൻ്റെ ഉന്നതമായ അദബിലേക്കെത്തുന്നു. നോക്കൂ, അള്ളാഹുവിനെ നാം ഇവിടെ പുകഴ്ത്തുകയാണ്, പ്രശംസിക്കുകയാണ് അഫുവ് എന്ന് പറഞ്ഞുകൊണ്ട്, വിട്ടുവീഴ്ച ചെയ്യുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ നോക്കൂ, നമുക്കാവശ്യമുള്ള ഒരു കാര്യമാണ് ഇവിടെ വിട്ടുവീഴ്ച എന്നത്, പൊറുക്കൽ എന്നത്. അതുകൊണ്ട് അതിന് അനുഗുണമായ ഒരു പദം പറഞ്ഞുകൊണ്ട്, ഒരു ഇസ്മ പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഒരു സിഫത്ത് പറഞ്ഞുകൊണ്ട് നാം അള്ളാഹുവിനോട് ചോദിച്ചു തുടങ്ങുന്നു. ഇത് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും പ്രാർത്ഥനകൾ സ്വീ പ്രാർത്ഥനകളിൽ സ്വീകരിക്കേണ്ട ഉന്നതമായ ഒരു മര്യാദയാണ്. ഫാത്തിഹയിൽ അതാണുള്ളത്. നാം അതറിയണം. ഫാത്തിഹയിലുള്ളത് അതിൻ്റെ ആദ്യ ഭാഗം അള്ളാഹു തആല തന്നെ പറഞ്ഞതുപോലെ അതിൻ്റെ ആദ്യ ഭാഗം നിസ്ഫുഹാലി, എനിക്കുള്ളതാണ്, അള്ളാഹുവിനുള്ള പുകഴ്ത്തലാണല്ലോ. അതിൻ്റെ ബാക്കി ഭാഗം, പകുതി ഭാഗം നിസ്ഫുഹാലി അബ്ദി, എൻ്റെ അടിമകൾക്കുള്ളതാണ്. ആ രീതിയിലാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കേണ്ടത് എന്നർത്ഥം. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനയിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഹുസ്നുൽ ളന്ന് അഥവാ സൽവിചാരം, സൽചിന്ത ഉണ്ട്. ഇന്നക അഫുവുൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് എനിക്ക് ഉത്തമമായ ഒരു നല്ല വിചാരമുണ്ട്, അള്ളാഹുവേ നീ ധാരാളമായി പൊറുക്കുന്നവനാണ് എന്ന വിചാരം. അത് യഥാർത്ഥത്തിൽ അള്ളാഹു പൊറുക്കുവാനും പ്രാർത്ഥന സ്വീകരിക്കുവാനുമുള്ള കാരണമാണ്. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, ഒരടിമ നിസ്സഹായ നിസ്സഹായനാണ്, ഫക്കീറാണ്, അള്ളാഹുവിൻ്റെ അഫുവിലേക്ക് അവൻ ആവശ്യക്കാരനാണ് എന്ന ഒരു ചിന്ത ഈ പ്രാർത്ഥനയിലുണ്ട്. നോക്കൂ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹ ആരാണ്? സിദ്ദീഖിൻ്റെ മകളായ സിദ്ദീഖയാണ്, അല്ലേ? അഷ്റഫുൽ ഖൽഖിൻ്റെ സഹധർമ്മിണിയാണ്. എന്നിട്ട് പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവർ ചോദിക്കുകയാണ്, അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ആരായാലും ശരി, ഒരടിമ ആരായാലും ശരി, അവൻ അള്ളാഹുവിലേക്ക് ഫഖീറാണ്, ആവശ്യക്കാരനാണ്, എല്ലാ രീതിയിലും ആവശ്യക്കാരനാണ് എന്ന ബോധമാണ് ഇത് നമ്മിൽ ഉണ്ടാക്കുന്നത്. വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നാം മനസ്സിലാക്കണം, അള്ളാഹു നമുക്ക് സൗഖ്യം തന്നിട്ടില്ലെങ്കിൽ നമുക്ക് സൗഖ്യമുണ്ടാവുകയില്ല, അള്ളാഹു നമുക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ പൊറുക്കലാവുകയില്ല എന്നത് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചാമത്തെ പാഠമാണ്. ആറാമത്തെ പാഠം സഹോദരങ്ങളെ, അഫുവ് എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിൽ മനുഷ്യൻ സ്വീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
അത് വളരെ കൃത്യമായി നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് അക്രമം പ്രവർത്തിച്ചവന് മാപ്പ് ചെയ്യുന്നു. മാപ്പ് ചെയ്യുക മാത്രമല്ല, അവനോട് അക്രമം പ്രവർത്തിച്ചവന് നന്മകൾ ചെയ്യുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെയുള്ള വായുവും വെള്ളവും വെളിച്ചവും ഇവിടെ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവന് മാത്രമല്ല ലഭിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങൾ ആരാകണം? നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം. നിങ്ങളോട് തെറ്റ് ചെയ്തവരോടും നന്മ ചെയ്യേണ്ടവരാകണം നിങ്ങൾ. അതല്ലേ അള്ളാഹു തആല പഠിപ്പിച്ചത് സൂറത്തു ഷൂറയിലെ നാൽപ്പതാമത്തെ വചനം, ഫമൻ അഫ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. ഒരാൾ വിട്ടുവീഴ്ച ചെയ്തു, എന്നിട്ട് നല്ല നിലക്ക് കാര്യങ്ങൾ ചെയ്താൽ, നന്നാക്കിയാൽ, ഫഅജ്റുഹു അലല്ലാഹ്, അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകും എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ, നമ്മൾ അറിയണം, അതിൻ്റെ പ്രതിഫലം, വിട്ടുവീഴ്ച ചെയ്ത് നന്മ പ്രവർത്തിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നവനുള്ള പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. അത്രമാത്രം വലുതാണ് അത് എന്നർത്ഥം. അത് നാം മനസ്സിലാക്കണം. അതാണ് ആറാമത്തെ പാഠം. ഏഴാമത്തെ കാര്യം സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ ലാളിത്യമാണ്, എളിമയാണ്. വനുയസ്സിറുക ലിൽ യുസ്റ, റസൂലിനോടുള്ള കൽപ്പനയാണ്, നമ്മളോട് എല്ലാവരോടുമുള്ള കൽപ്പനയാണ്. നിങ്ങൾക്ക് നാം എളുപ്പമാക്കി തരും, എളുപ്പത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്തായ രാവിൽ ദീർഘമായ പ്രാർത്ഥനകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഒരുപാട് വാചകങ്ങൾ അടങ്ങിയ, ചിലപ്പോൾ ചില ആളുകൾ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കാകുമോ എന്ന് ചോദിക്കാറുണ്ട്. നോക്കൂ, അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുഖേന നമുക്ക് പഠിപ്പിക്കുന്നത് എത്ര ലളിതമാണ്. ഈ ലളിതമായ പ്രാർത്ഥന മതി നിങ്ങൾക്ക്. ചില ആളുകൾ പ്രാർത്ഥനയെ വല്ലാതെ കടുപ്പമുള്ളതാക്കുന്നു, വാക്കുകൾ ഉപയോഗിച്ച് വല്ലാത്ത പ്രയാസമുള്ളതാക്കുന്നു, സാധാരണക്കാരന് പറ്റില്ല എന്ന രീതിയിലേക്ക് എത്തുന്നു. അല്ല, ഇസ്ലാമിലെ പ്രാർത്ഥന ലളിതമാണ്, എളിമയുള്ളതാണ്. ഇത് മതി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹു തആല ഈ പ്രാർത്ഥനയിലൂടെ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പ്രാർത്ഥന ഈ രീതിയിൽ ഇതിനെ മനസ്സിലാക്കി ചൊല്ലാൻ ശ്രമിച്ചു നോക്കൂ, നമുക്ക് അത്ഭുതങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.